ഏഴു തിരിയിട്ട നിലവിളക്കിൻ നിറദീപമായി എന്റോർമ്മയിലെന്നെന്നും ചിരി തൂകി തെളിഞ്ഞു നിൽക്കുന്നമ്മ. ഏഴു തിരിയിട്ട നിലവിളക്കിൻ നിറദീപമായി എന്റോർമ്മയിലെന്നെന്നും ചിരി തൂകി തെളിഞ്ഞു നിൽക്കുന്നമ്മ. എന്റെ ഹൃദയ തന്ത്രികളെ എപ്പോഴും തഴുകിത്തലോടി എന്റെ ഹൃത്തിൽ മിന്നിത്തെളിഞ്ഞിടുന്നു. മുറ്റത്തെ പിച്ചിപ്പൂവ് പോലെ എപ്പോഴും വർണ്ണമാധുര്യമൂറും ചിരി തൂകിയെന്റെ ചാരത്തെത്തിയിടുന്നു. ചിരി തൂകിയെന്റെ ചാരത്തെത്തിയിടുന്നു. എന്നെ മാറോടണച്ചു താരാട്ടുപാടി പാലൂട്ടി പൊന്നുമ്മ നൽകി തൊട്ടിലിലാട്ടി ഉറക്കിയതെന്റെ അമ്മ. പിഞ്ചുപാദങ്ങളെ പിച്ച നടക്കാൻ പഠിപ്പിച്ചു, ആദ്യാക്ഷരം ചൊല്ലി പഠിപ്പിച്ചതും എനിക്കെന്നും കൈത്താങ്ങായി വഴി കാട്ടിയായതും കാൽ തട്ടി വീഴാതിരുളിൽ റാത്തൽ പ്രകാശമായി കൈപിടിച്ചു കൂടെ നടന്നതും നേരാം വഴി കാട്ടിയെന്നെ നയിച്ചതും എൻ്റെ അമ്മ.
നയിച്ചതും എൻ്റെ അമ്മ, നയിച്ചതും എൻ്റെ അമ്മ. ദുഃഖങ്ങളെല്ലാം ഉള്ളിൽ ഒതുക്കി പൊന്നുമക്കൾക്കായി കർപ്പൂരമായി ഉരുകിയെരിഞ്ഞതുമമ്മ, ഉരുകിയെരിഞ്ഞതുമമ്മ. അമ്മ തന്നഴകാർന്ന ചുരുൾമുടിത്തുമ്പിൽ അരുമയായി ഞാനെന്നും ചാർത്തിയിരുന്നു മുല്ലപ്പൂമാലകൾ. അതിൻ നറുമണമിന്നും സുഗന്ധം തൂവി നിറഞ്ഞു നിൽപ്പൂ എന്നോർമ്മയിൽ. സുഗന്ധം തൂവി നിറഞ്ഞു നിൽപ്പൂ എന്നോർമ്മയിൽ. ഓർമ്മച്ചെപ്പിലെന്നെന്നും പാലൊളി പുഞ്ചിരി പൊഴിച്ചു, പൊൻതിങ്കൾ പ്രഭ തൂവി പ്രശോഭിച്ചു നിൽക്കുന്നമ്മ, പ്രശോഭിച്ചു നിൽക്കുന്നമ്മ. ഇന്നുമെന്നും എൻ്റെ അമ്മ എന്നരികിലുണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ ഒരു നിമിഷം ചിത്തത്തിലോർത്തു പോകുന്നു, ഒരു നിമിഷം ചിത്തത്തിലോർത്തു പോകുന്നു. ഇനിയുമെനിക്കൊരു പുനർജന്മമുണ്ടായാൽ എൻ്റെ അമ്മതൻ മകളായി ജനിക്കുവാൻ മോഹം, എൻ്റെ അമ്മതൻ മകളായി ജനിക്കുവാൻ മോഹം, എൻ്റെ അമ്മതൻ മകളായി ജനിക്കുവാൻ മോഹം.